നമസ്കാരം. SDPI നേടിയ 3,11,000-ത്തിലധികം വോട്ടുകൾ ശരിക്കും ഇടത് വലത് മുന്നണികളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. അവർ ഏതാണ്ട് 102 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് വിജയിച്ചതെങ്കിലും ഏതാണ്ട് 3 ലക്ഷത്തിലധികം വോട്ടുകൾ നേടാൻ അവരെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇതൊരു നിശബ്ദ വിപ്ലവമാണ്. 2025-ലെ ഈ കണക്ക് പലപ്പോഴും ഇടത് വലത് മുന്നണികളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് UDFിനും LDFിനും NDAക്കും എല്ലാം ഒരു ബദലായിട്ട് SDPIയുടെ രാഷ്ട്രീയം ഇവിടെ വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. SDPI പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഒരു കിങ് മേക്കർ പദവിയിലാണുള്ളത്, അല്ലെങ്കിൽ ഡിസിഷൻ മേക്കറായിട്ടാണ് നിലവിലുള്ളത്. അവർ ഇപ്പോൾ തന്നെ പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ പല പഞ്ചായത്തിലും അവരുടെ പിന്തുണ കൂടി മേടിച്ച് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെയും CPMിനെയൊക്കെ നമുക്ക് കാണാനും സാധിക്കും. 102 സീറ്റുകളിലേക്ക് മാത്രമാണ് അവർ ജയിച്ചതെങ്കിലും 3 ലക്ഷത്തിലധികം വോട്ടുകൾ സംസ്ഥാനത്ത് അവർ കരസ്ഥമാക്കി. അതിൻ്റെ 222 വാർഡുകളിൽ അവർ രണ്ടാം സ്ഥാനത്ത് വന്നു. എല്ലാം ചെറിയ വ്യത്യാസത്തിൻ്റെ പരാജയമാണ്. ഒരു വോട്ടിൻ്റെ, 2 വോട്ടിൻ്റെ, 5 വോട്ടിൻ്റെ, 10 വോട്ടുകളുടെയൊക്കെ ഒരു വ്യത്യാസത്തിലാണ് അവർ പരാജയപ്പെട്ട് രണ്ടാം സ്ഥാനത്തുള്ളത് നമുക്ക് മനസ്സിലാക്കണം. അവിടെ മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസും CPM BJP ഒക്കെ അങ്ങ് താഴെ പോയെന്ന് കൂടി നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റും. ലീഗിൻ്റെയും UDFിൻ്റെയൊക്കെ കോട്ടകളിലേക്ക് SDPIയുടെ ഒരു കടന്നുകയറ്റം. ഇപ്പോൾ UDFിൻ്റെ വലിയൊരു വിജയമുണ്ടെങ്കിൽ പോലും പലയിടത്തും UDFിനെക്കാട്ടിലും വളർച്ച SDPIക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ LDFിന് കിട്ടേണ്ട മതേതര വോട്ടുകളിൽ വിള്ളലുണ്ടായി. അത് SDPI പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടി നിലവിലുണ്ട്. അത് LDFിനെ നിലവിൽ പരാജയപ്പെടുത്തുന്ന ഒരു ഘടകമായി മാറുന്നുണ്ട്. ഈ ഘടകങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് SDPIയുടെ ഒരു വിശദമായ കണക്ക് പരിശോധിക്കാൻ പോവാണ്. 2021-ലെ അതുപോലെ തന്നെ 2025-ലെയൊക്കെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കാം. 2021-ൽ അവർ മത്സരിച്ച ചില മണ്ഡലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അത് മട്ടന്നൂരിൽ അവർ മത്സരിച്ചിട്ടുണ്ടായിരുന്ന 4201 വോട്ടുകളാണ് മട്ടന്നൂർ അവർ നേടിയത്. പക്ഷെ അവിടെ മട്ടന്നൂർ അവർ മൂന്നാമത് വന്നു. ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച കോട്ടയാണ്. നമുക്ക് പറയാം മട്ടന്നൂർ ആര് നിന്നാലും ഇപ്പം CPM ജയിക്കും. അവിടെ മൂന്നാമത് വരാൻ 4000-ത്തോളം വോട്ടുകൾ മട്ടന്നൂരിൽ പിടിക്കാൻ 2021-ൽ പിടിക്കാൻ സാധിച്ചു. പിന്നെ നിലമ്പൂർ 3281 2081 വോട്ടുകൾ നിലമ്പൂർ 2021-ൽ അന്ന് അവിടുത്തെ ഭൂരിപക്ഷത്തെക്കാട്ടിലും വോട്ടുകൾ 2000 സംതിങ് ഭൂരിപക്ഷത്തെക്കാട്ടിലും വോട്ടുകൾ SDPIക്ക് കിട്ടിയെന്നുള്ളതാണ്. പിന്നെ പൊന്നാനി നമുക്കറിയാം UDFിൻ്റെ ഒരു UDFനും ഇടതുപക്ഷത്തേക്കും ഒക്കെ മറിയുന്ന ഒരു മണ്ഡലമാണ് പൊന്നാനി എന്ന് പറയുന്നത്. അവിടെ UDFന്റെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തി ഏതാണ്ട് 3065 വോട്ടുകൾ അന്ന് 2021-ൽ പൊന്നാനിയിൽ SDPIക്ക് പിടിക്കാൻ സാധിച്ചു. പട്ടാമ്പിയിൽ 2975 വോട്ടുകൾ 2021-ൽ പിടിച്ചു. അത് ലീഗിന്റെയൊക്കെ വോട്ടുകൾ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് SDPIയിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. പിന്നെ കണ്ണൂർ മണ്ഡലത്തിൽ 2069 ന്യൂനപക്ഷ വോട്ടുകളിൽ കൃത്യമായിട്ടുള്ള വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് SDPIയിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. ആലുവയിൽ 1745 വോട്ടുകളായിരുന്നു അവിടുത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. പക്ഷേ SDPI അവിടെ 2224 വോട്ടുകൾ പിടിച്ച് ഭൂരിപക്ഷത്തെക്കാട്ടിലും വോട്ടുകൾ SDPI പിടിച്ചു. അപ്പോൾ ആലുവയിലൊക്കെ ഇത്തവണത്തെ election SDPI ഒരു നിർണായക ശക്തിയാവും. നമുക്ക് 2025-ന്റെ കണക്കുകൾ പരിശോധിക്കാം. 25 ജില്ലാ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകൾ മലപ്പുറം ജില്ലയിലാണ് അവർ പിടിച്ചിരിക്കുന്നത്. കൊണ്ടോട്ടി, വേങ്ങര, മഞ്ചേരി, പൊന്നാനി ഈ 4 മണ്ഡലങ്ങളിൽ നിന്ന് ഏതാണ്ട് 1,45,000-ത്തോളം വോട്ടുകൾ അവർ പിടിച്ചു. 45,000-ലധികം വോട്ടുകൾ, 1,45,000 വോട്ടുകൾ ഈ 4 മണ്ഡലങ്ങളിൽ നിന്ന് അവർ പിടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് 1.5 ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു ശരാശരി എടുത്താൽ നമ്മൾ ഒരു മണ്ഡലത്തിൽ നിന്ന് 50,000-ൽ താഴെ വോട്ടുകളിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ണൂർ ജില്ലയിൽ 42,000 വോട്ടുകൾ അവർ പിടിച്ചു. അത് മട്ടന്നൂരും തലശ്ശേരിയും കൂത്തുപറമ്പ് ഈ 3 മണ്ഡലങ്ങളിൽ നിന്ന് മാത്രം 42,000 വോട്ടുകൾ പിടിക്കാൻ അവർക്ക് സാധിച്ചു. പിന്നെയുള്ള എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ 38,000 വോട്ടുകൾ, അത് ആലുവ, പെരുമ്പാവൂർ, കളമശ്ശേരി, വൈപ്പിനൊക്കെ മണ്ഡലങ്ങളിൽ നിന്ന് ഏതാണ്ട് 38,000 വോട്ടുകൾ അവർ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം ഈ മണ്ഡലങ്ങളിൽ നിന്ന് ഏതാണ്ട് 28,000 വോട്ടുകൾ. ബാക്കി ചെറിയ ചെറിയ മണ്ഡലങ്ങൾ, നെന്മാറ അല്ലെങ്കിൽ പാലക്കാട് മണ്ഡലത്തിലൊക്കെ ചെറിയ കുറച്ച് സ്ഥാനാർത്ഥികൾ മാത്രം, ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾക്ക് അപ്പുറത്തേക്കില്ലായിരുന്നു. പക്ഷേ 28,000 വോട്ടുകൾ ആ ജില്ലയിലൊക്കെ സമാഹരിക്കാൻ സാധിച്ചു എന്നുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ 18,000-ത്തോളം വോട്ടുകൾ, 18,000-ലധികം വോട്ടുകൾ പിടിച്ചു. ബാക്കി ജില്ലകളിൽ നിന്ന് ഏതാണ്ട് ഒരു 31,000 വോട്ടുകൾ, ഇപ്പോൾ പത്തനംതിട്ട, കൊല്ലം, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിൽ നിന്ന് ഏതാണ്ട് 31,000-ത്തോളം വോട്ടുകൾ അവർ പിടിച്ചു. അങ്ങനെ 3,11,000-ത്തിലധികം വോട്ടുകൾ SDPI ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷന് പിടിച്ചെന്നുള്ളതാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ കണക്കുകൾക്ക് അപ്പുറത്തേക്കുള്ള സീറ്റുകളുടെ കണക്ക് നോക്കിയാൽ 102 സീറ്റുകൾ മാത്രമാണ് SDPI വിജയിച്ചതെങ്കിൽ പോലും 3,11,000 വോട്ടുകൾ എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഇത് സംഭവിക്കാൻ പോകുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും അല്ലെങ്കിൽ UDFും LDFും ഒക്കെ ചെറിയ വോട്ടുകൾക്ക് ജയിക്കുന്ന മണ്ഡലങ്ങൾ ഒരുപാടുണ്ട്. ഇത്തവണ എങ്ങനെയെങ്കിലും UDFിന് അധികാരത്തിൽ വരണം എന്നുണ്ട്. അവർ വരണം എങ്കിൽ അവിടെ SDPIയുടെ പിന്തുണ കൂടി ലഭ്യമാണ്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നമുക്ക് SDPI വേണ്ട, SDPI രൂക്ഷമായിട്ട് വിമർശിക്കുന്ന KC വേണുഗോപാലിനെ, VD സതീശനെയൊക്കെ നമ്മൾ കാണാൻ സാധിച്ചു. എന്നാൽ രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ മുരളീധരനെയോ ഒന്നും ആ രീതിയിൽ SDPIയെ വിമർശിക്കാൻ നിന്നില്ല എന്നുള്ളത് നമുക്ക് കാണേണ്ട ഒരു വസ്തുതയാണ്, കാണേണ്ട ഒരു വസ്തുത തന്നെയാണ്. അങ്ങനെയുള്ള UDFിൻ്റെ നേതാക്കൾ SDPI വിമർശിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ SDPI മത്സരിച്ചാൽ ലീഗ് തോക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. കാസർഗോഡ് മണ്ഡലവും ഏതാണ്ടൊക്കെ അതുപോലത്തെ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കാസർഗോഡ് ഇപ്പോൾ ഷാജിയാണ് മത്സരിക്കാൻ പോകുന്നത്. ഷാജി അതുകൊണ്ട് തന്നെ SDPI ജമാഅത്ത് ഇസ്ലാമിയൊക്കെ അനുകൂലിക്കുന്ന നിലപാടെടുക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ SDPI ഒരു കിങ് മേക്കർ അല്ലെങ്കിൽ ഡിസിഷൻ മേക്കർ പദവിയിലേക്ക് വരുന്നു. SDPIയുടെ പിന്തുണ ആർക്കാണെന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. നിലവിൽ LDFിനോ UDFിനോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയും തിരിഞ്ഞൊക്കെ വരും. അവർ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ LDFും UDFിൻ്റെയും പല ഉറച്ച സീറ്റുകളിലും അവർ പരാജയപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും LDFിനും UDFും പരാജയപ്പെടുക തന്നെ ചെയ്യും. അത് ഇപ്പം നമുക്ക് ഒരുപാട് ഇപ്പം നേമത്ത് ശിവൻകുട്ടി എങ്ങനെ ജയിച്ചെന്നുള്ള കാര്യം നമുക്കറിയാം. SDPI പിന്തുണയോടുകൂടി തന്നെയാണ് ശിവൻകുട്ടി ജയിച്ചത്. അതുപോലെ ഈ മഞ്ചേശ്വരത്ത് ഈ ലീഗ് എങ്ങനെ ജയിച്ചെന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ പല മണ്ഡലങ്ങളിലും SDPI നിർണായക ശക്തിയാണ്. ഇപ്പോൾ ആലുവ നമ്മൾ പരിശോധിച്ചായിരുന്നു. ആലുവയിൽ SDPI നല്ല രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം മണ്ഡലത്തിൽ SDPI നല്ല രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം മണ്ഡലത്തിൽ അവിടുത്തെ കഴിഞ്ഞ നിയമസഭയിൽ ചെറിയ ഇതിനാണ് LDF ജയിച്ചത്. ഇത്തവണ LDFിന് അവിടെ സീറ്റ് നിലനിർത്തണമെങ്കിൽ SDPIയുടെ പിന്തുണ കൂടി ആവശ്യം വരും. അതുപോലെ പല മണ്ഡലങ്ങളിലും ആ ഒരു അർത്ഥത്തിലേക്ക് മാറുന്നുണ്ട്. ഇപ്പോൾ റാന്നി മണ്ഡലത്തിന് കീഴിലാണ് കൊട്ടാങ്കൽ പഞ്ചായത്തുള്ളത്. അവിടെ ഇത്തവണ കേരള കോൺഗ്രസ് LDFിൽ നിന്നാണ് ജയിച്ചത്. പക്ഷേ ഇനി ആ വിജയം ആവർത്തിക്കണമെങ്കിൽ അവിടെ കഴിഞ്ഞ വട്ടം SDPIക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. SDPI പിടിച്ച വോട്ടുകൾ നിർണായകമായി. SDPI അവിടെ മത്സരിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ SDPI കുറച്ചുകൂടി അവിടെ സജീവമായി, ഇപ്പോൾ 3 പഞ്ചായത്ത് മെമ്പർമാരെ അവരൊരു പഞ്ചായത്തിൽ അവർക്ക് അവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ SDPIയുടെ വോട്ട് വർദ്ധിച്ചു. അപ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷം, കഴിഞ്ഞ തവണ അവർ കിട്ടിയ വോട്ടിനെക്കാട്ടിലും വോട്ടുകൾ അവിടെ വർദ്ധിപ്പിക്കാൻ അവർക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ സാധിക്കുമ്പോൾ നിലവിൽ ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച CPMൻ്റെ അല്ലെങ്കിൽ LDFിൻ്റെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് ചിലപ്പോൾ അവിടെ പരാജയപ്പെടേണ്ടി വരും. അപ്പോൾ ഈ ഒരു അർത്ഥത്തിലൊരു കിങ് മേക്കർ പദവിയിലേക്ക് പോവുകയാണ്. ഇത് നമ്മൾ പഠിക്കുമ്പോൾ LDFിന് തുടർഭരണത്തിന് വലിയ വെല്ലുവിളിയായിട്ട് SDPI വരുന്നുണ്ട്. വീണ്ടും അധികാരത്തിലെത്താൻ വേണ്ടി ശ്രമിക്കുന്ന UDFിന് വെല്ലുവിളിയായിട്ട് SDPI വരുന്നുണ്ട്. അങ്ങനെ വലിയൊരു വെല്ലുവിളിയായി SDPI കേരളത്തിൽ ഈ എലക്ഷൻ സംവിധാനത്തിൽ, തിരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ മാറുന്നുണ്ടെന്ന് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ കേരളം ഇനി ആര് ഭരിക്കണമെന്നുള്ളത് SDPIയുടെ കയ്യിലാണോ എന്നുള്ള കാര്യം നിങ്ങൾ കൂടി ഈ കണക്കുകൾ വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.